ദേശീയ രക്തദാന ദിനാചരണവും മെഗാ രക്തദാന ക്യാമ്പും പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. പാലാ ബ്ലഡ് ഫോറത്തിന്റെയും പാലാ Saint Thomas Higher Secondary School N S S Ranger and Rover യൂണിറ്റുകളുടെയും നേതൃത്വത്തിൽ ഫെഡറൽ ബാങ്കിന്റെയും ലയൺസ് ക്ലബിന്റെയും സഹകരണത്തോടെയാണ് ദേശീയ രക്തദാന ദിനാചരണ പരിപാടികൾ നടന്നത്. Mani C Kappan M L A ഉദ്ഘാടനം ചെയ്തു. പാലാ കേന്ദ്രീകരിച്ച് കോട്ടയം ജില്ലയിൽ ഒരു രക്തദാന വിപ്ലവം തന്നെയാണ് പാലാ ബ്ലഡ് ഫോറം സൃഷ്ടിച്ചിരിക്കുന്നതെന്നും രക്തദാന രംഗത്തെ പാലാ ബ്ലഡ് ഫോറത്തിന്റെ പ്രവർത്തനം കേരളത്തിന് തന്നെ മാതൃകയായിട്ടുണ്ടെന്നും എം എൽ എ പറഞ്ഞു. പാലാ ഡി വൈ എസ് പിയും ബ്ലഡ് ഫോറം ചെയർമാനുമായ കെ സദൻ അധ്യക്ഷനായിരുന്നു. ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം മുഖ്യപ്രഭാഷണം നടത്തി. Principal Rejimon K Mathew, Federal Bank Regional Head Rajesh George, Lions Club Chief Project Coordinator Sibi Mathew, N S S Programme Officer Biju Kurian, Ranger Leader Anita Alex, Rover Scout Leader Nubi Dominic, Programme Coordinator Arun Paul, Municipal Councillor Baiju Kollamparambil, Blood Forum ഡയറക്ടർമാരായ സജി വട്ടക്കനാൽ, professor Sunil Thomas, Jason Plakkanni, Jomy Sandhya, doctor Mamachan, sister Binsi എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിൽ നൂറോളം പേർ രക്തം ദാനം ചെയ്തു. ബ്ലഡ് ഫോറം ഡയറക്ടർ ജെയ്സൺ പ്ലാക്കണ്ണിയുടെ എഴുപത്തിയൊന്നാമത് രക്തദാനവും നടന്നു. മരീൻ മെഡിക്കൽ സെന്റർ ബ്ലഡ് ബാങ്കാണ് ക്യാമ്പ് നയിച്ചത്.